ഹലോ ചങ്ങാതിമാരെ, നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ കാണുന്നൊരു ഗേറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് ട്ടോ. അപ്പോൾ ഈ ഒരു ഗേറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് പന്ത്രണ്ടടി നീളം അഞ്ചടി ഹൈറ്റ് എന്ന രീതിയിലാണ് ട്ടോ നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ ഫുൾ വീഡിയോ ആണ് നിങ്ങൾ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ നമുക്കിതിൻ്റെ വീഡിയോയിലോട്ട് കിടക്കാം ട്ടോ. നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈപ്പ് ഡിഗ്രി കട്ട് ചെയ്തെടുക്കണം കേട്ടോ, ഫ്രെയിം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പന്ത്രണ്ടടി നീളം അഞ്ചടി ഹൈറ്റ് എന്ന രീതിക്ക് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അതൊരു ആറ് അഞ്ചിൻ്റെ രണ്ട് പൊളിയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഫോൾഡിങ് ടൈപ്പാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൈപ്പ് നമ്മൾ ഡിഗ്രി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് മൂന്ന് കൊന്നരൻ്റെ സ്ക്വയർ ട്യൂബാണ് എടുത്തിട്ടുള്ളത്. പതിനാറ് കെ ജിൻ്റെ പൈപ്പുകളാണ് എടുത്തിട്ടുള്ളത്. ഒക്കെ കനമുള്ള പൈപ്പുകളാണ് എടുത്തിട്ടുള്ളത്. ആ പൈപ്പുകൾ നമ്മൾ ഇതുപോലെ ഫ്രെയിം ഡിഗ്രി കറക്റ്റ് വെച്ച് മൂലയൊക്കെ പിടിച്ച് സ്പിരിറ്റ് കറക്റ്റ് ആക്കിയിട്ട് സ്പോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മൂല കറക്റ്റ് സ്പോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ചെയ്തെടുക്കാനുള്ളത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരേ ഗ്യാപ്പാക്കി മാറ്റുന്നുണ്ട്. ഈ ഒരു ഫ്രെയിമുകളെ ഈക്വൽ ഗ്യാപ്പാക്കി മാറ്റുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലെ അളവുകൾ ഇതുപോലെ നമ്മൾ ഈക്വൽ ഗ്യാപ്പുകളാക്കി മാറ്റുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള പൈപ്പ് ഒന്നരയ്ക്ക് മുക്കാലിൻ്റെ പതിനാറ് കെ ജിൻ്റെ പൈപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോളോ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കണം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് അരക്കറിൻ്റെ സ്ക്വയർ ട്യൂബ് വരുന്നുണ്ട്. അത് നമ്മൾ കനമുള്ള പൈപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മുടെ ആ ഒരു ഫ്രെയിമിനെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുന്ന ഡിസൈൻ കൊടുത്തിട്ടുള്ള പൈപ്പ് അരക്കരൻ്റെ സ്ക്വയർ ട്യൂബാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ അരക്കരൻ്റെ സ്ക്വയർ ട്യൂബ് നമ്മൾ ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് സെൻറ്ററിൽ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടിപ്പുറത്തെ കള്ളിയിൽ താഴത്ത് ആ ഒരു രീതിക്കാണ് കേട്ടോ നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ടാപ്പ് എടുത്തിട്ട് നമ്മുടെ പിന്നാലെ സഹായത്തിനിരിക്കുന്ന ആളിനാണ് കേട്ടോ നമ്മുടെ ക്ലൈൻറ്റ്, ഈ വീടിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ അവന് ഫാബ്രിക്കേഷൻ്റെ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന ടൈമിൽ അവൻ നമുക്ക് ഹെൽപ്പിനിരിക്കുന്നു മാത്രം. നമുക്കത് വല്ലാത്തൊരു സഹായമാണ്. കാരണം നമുക്ക് അളവ് വയ്ക്കേണ്ട, കട്ട് ചെയ്ത് സ്പോട്ട് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അളവും കാര്യങ്ങളൊക്കെ അവൻ മാർക്ക് ചെയ്യും. അപ്പോൾ അത് വല്ലാത്തൊരു ഹെൽപ്പായിരുന്നു കേട്ടോ നമുക്ക് ഈ ഒരു വർക്കിന്. ഈ ഒരു വർക്ക് നമുക്ക് മെറ്റീരിയലും എല്ലാം എടുത്തു തന്നത് അവർ തന്നെ ആയിരുന്നു കേട്ടോ. നമ്മൾ ലേബറിന് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു വർക്കാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിലിട്ടിട്ടൊന്നുമല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്, ആളുടെ വീട്ടിലിട്ടിട്ടാണത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഡിസൈൻ സെറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്കുള്ള ഷീറ്റ് എടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇതിലേക്കുള്ള ഫിറ്റിങ്സുകളൊക്കെ വെക്കുന്നുണ്ട്.
അപ്പോൾ ഫിറ്റിങ്സുകൾ ഇതായി കിടക്കുന്ന ഓടാമ്പൽ, tower bolt, corner plate, മറി, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസുകളാണ് ഫിറ്റിങ്സ് എടുത്തിട്ടുള്ളത്. ആർക്ക് ഒന്നര ഇഞ്ചസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ആംഗിൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ആ ആംഗിളിലേക്ക് വെച്ച് വെൽഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഇഞ്ചസ് വെൽഡ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ കറക്റ്റായിട്ട് വെൽഡ് ചെയ്തെടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ലോഡ് കംപ്ലീറ്റ് ആ ഇഞ്ചസിലാണ് വരിക, അത് പൊട്ടിപ്പോരാൻ ഒക്കെ ചാൻസ് ഉണ്ട്. അത് നന്നായിട്ട് നമ്മൾ വെൽഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈൻ ചെയ്യാത്ത ഭാഗത്ത് നമ്മൾ ബാക്കിൽ ഒരു അരക്കരൻ്റെ പൈപ്പ് ഒപ്പാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഫ്രണ്ടിൽ ഷീറ്റാണ് ഇടുന്നത്, ബാക്കിയുള്ള ഭാഗത്ത് ഷീറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഷീറ്റ് ഇടുന്ന ടൈമിൽ ഷീറ്റ് ഉള്ളിലേക്ക് ഒരു ഒരു ഇഞ്ച് നമുക്ക് തള്ളി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളിത് നേരെ തിരിച്ചിട്ട് സ്പിരിറ്റ് ഒക്കെ കറക്റ്റാക്കിയതിന് ശേഷം ഫുള്ള് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുള്ള് നമ്മൾ ചെയ്തിട്ടുള്ള ഡിസൈനും മൊത്തത്തിൽ നമ്മൾ ഒന്ന് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡും തിരിച്ചിട്ട് സ്പിരിറ്റ് ലെവൽ പക്കയാക്കിയിട്ട് നമ്മൾ ഫുൾ അടിക്കുന്നുണ്ട് കേട്ടോ. സ്പിരിറ്റ് ലെവൽ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ പിരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് പക്കയായിട്ട് നമ്മൾ വെച്ചിട്ടാണ് ഫുൾ വെൽഡ് ചെയ്യൽ. ഈ ഒരു ഉള്ളിലേക്കുള്ള ഒരു ഇഞ്ച് കനാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ ഷീറ്റ് ഇടുന്ന ടൈമിൽ ഉള്ളിലേക്ക് തള്ളിക്കെട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൽ നമ്മൾ ഹാൻഡിൽ സെറ്റ് ചെയ്തെടുക്കുന്നത് ഒരു ഇഞ്ച് പൈപ്പിൽ തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് സ്റ്റീലിൻ്റെ നമ്മൾ ഒന്നര ലിറ്റർ ഹാൻഡിൽ മേടിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ഹാൻഡിൽ കുറച്ച് വലിപ്പം തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു മൂന്നടിയോളം നമ്മൾ ഈ ഒരു ഹാൻഡിലിൻ്റെ വലിപ്പം കൊടുക്കുന്നുണ്ട്. ഈ ഒരു വലിപ്പത്തിൽ നമ്മൾ സ്റ്റീൽ മേടിക്കുകയാണെന്ന് വെച്ചാൽ ഒരുപാട് ബഡ്ജറ്റാകും. പിന്നെ ആ ഒരു ബഡ്ജറ്റ് വേണ്ടാന്നും പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുമ്പിൽ തന്നെ ചെയ്തിട്ടുള്ളത്. അത് ഇതുപോലെ സെറ്റ് ചെയ്ത് തലഭാഗത്ത് വാഷർ വെച്ച് വെൽഡ് ചെയ്ത് അതിലേക്ക് വെൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു ഗേറ്റ് സെറ്റ് ചെയ്യുന്ന ടൈമിൽ രണ്ടും പാടെ ഒരുമിച്ചിട്ടിട്ടാണ്, രണ്ട് പൊളി ഗേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരുമിച്ചിട്ടിട്ടാണ് നമ്മളിത് ചെയ്യൽ കേട്ടോ. അല്ലാണ്ട് ഒന്ന് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് അങ്ങനെ ചെയ്യലില്ല. രണ്ടും പാടെ ഒരുമിച്ചിട്ട് അതിൻ്റെ കോണ് മൊത്തത്തിൽ പിടിച്ചിട്ടാണ് നമ്മൾ ചെയ്യൽ. ഇല്ലാന്നുണ്ടെങ്കിൽ കോണ് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഫിറ്റിങ്സുകൾ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു മറി വെച്ചിട്ടുണ്ട് നമ്മൾ. അതുപോലെ ഇനി ഓടാമ്പിൽ വെക്കാനുണ്ട്, ടവർ ബോൾട്ട് വെക്കാനുണ്ട്, കോർണർ പ്ലേറ്റ് വെക്കാനുണ്ട്. ഇതൊക്കെ നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ നമുക്ക് അടിച്ചുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. റെഡിമെയ്ഡ് നമുക്ക് ഏത് സാധനവും റെഡിമെയ്ഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പണിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ആക്കിയിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പട്ടയൊക്കെ ബെൻഡാക്കി ഒക്കെ പട്ട വളച്ചിട്ടൊക്കെ വേണം ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ റെഡിമെയ്ഡ് വരുന്നത് കൊണ്ട് ഒഴിവായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഗേറ്റിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ ഓടാമ്പലും അതുപോലെ തന്നെ ടവർ ബോൾട്ടൊക്കെ വെക്കുന്നത്. ഫ്രണ്ടിൽ ഓടാമ്പലൊന്നും വെക്കുന്നില്ല. ഫ്രണ്ടിൽ നമ്മളൊരു കോർണർ പ്ലേറ്റ് മാത്രമാണ് വെക്കുന്നത് കേട്ടോ.
അപ്പോൾ ഫിറ്റിങ്സുകൾ വെക്കാനുള്ളതൊക്കെ നമുക്കൊന്ന് കംപ്ലീറ്റ് വെച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ച് ഗ്രൈൻഡിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സാധാരണ ഫിറ്റിങ്സുകൾ വെക്കലുള്ളൂ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷീറ്റ് എടുക്കാൻ ആൾ പോയിട്ടുള്ളൂ. അത് എടുത്തിട്ട് വരുമ്പോഴത്തേനും കുറച്ച് ടൈം ആവും. ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മൾ ഫിറ്റിങ്സ് വെച്ചാണ്, വെറുതെ ഇരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മൾ ഫിറ്റിങ്സ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫിറ്റിങ്സുകൾ വെക്കൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലാണ് നമുക്ക് ഷീറ്റ് ഇടാനുള്ളത്. അപ്പോൾ ഗേറ്റിൽ ഇനിയുള്ള പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷീറ്റ് ഇടാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ കുറ്റികൾ ചെയ്തെടുക്കാനുണ്ട്. ഷീറ്റ് ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ കുറ്റികൾ സെറ്റ് ചെയ്തെടുക്കാം നമുക്ക്. ഒന്നേ കാൽക്ക് കാലിൻ്റെ ആംഗിൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിലേക്കുള്ള കുറ്റികൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അടിക്കുറ്റിയും ഒരു സൈഡ് കുറ്റിയും അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാം. കംപ്ലീറ്റ് ആ കുറ്റികൾ ചെയ്യുന്ന ടൈമിൽ കംപ്ലീറ്റ് ഫുള്ള് വെൽഡ് ചെയ്തെടുക്കണം കേട്ടോ. പക്കയായിട്ട് വെൽഡ് ചെയ്തെടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ കുറ്റിൻ്റെ പരിപാടി കംപ്ലീറ്റ് ആയപ്പോഴത്തേനും നമ്മുടെ ഷീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പതിനാറ് കെ ജിൻ്റെ ജപ്പാൻ ഷീറ്റാണ് വന്നിട്ടുള്ളത്. ജി ഐൻ്റെ അല്ല, ജി ഐൻ്റെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഷീറ്റ് തുരുമ്പ് വന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇത് വേറൊരു തരം കോട്ടിങ്ങൊക്കെ ഉള്ളതാണ്, നല്ല ഷീറ്റാണ്. അപ്പോൾ അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. പതിനാറ് കെ ജിൻ്റെ കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഡിസൈന് വരുന്ന ഭാഗത്ത് ഗ്യാപ്പ് വിട്ട ഭാഗത്ത് അളവിനെടുത്തിട്ട് നമുക്ക് ഈ ഷീറ്റിനെ കട്ട് ചെയ്ത് അതിലിടാം. ഈ ഒരു ഷീറ്റ് കട്ടിങ് എടുക്കലാണ് കേട്ടോ ഇതിൽ നമുക്ക് കുറച്ച് പണി വന്നിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് റിസ്ക് വന്നിട്ടില്ല. ഫാബ്രിക്കേഷൻ്റെ നമ്മുടെ ക്ലൈൻ്റ് ഉണ്ടല്ലോ, ലിമേഷ് എന്നാണ് ആളുടെ പേര്. അപ്പോൾ അവൻ തന്നെയാണ് അതൊക്കെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അവർ ഈ ഷീറ്റിൻ്റെ വർക്ക് ഒരുപാട് എടുക്കുന്ന കാരണം കൊണ്ട് അവർക്കത് വലിയ ബുദ്ധിമുട്ടുള്ള പരിപാടികളൊന്നുമല്ലല്ലോ. നമുക്ക് അവർ കൊണ്ടുവന്നിട്ട് തരുന്ന സാധനങ്ങൾ വെൽഡ് ചെയ്ത് കൊടുക്കുന്ന പരിപാടികൾ മാത്രം. ഷീറ്റ് ആയി കിട്ടുന്ന ഒരു ഗ്യാപ്പ് ഉണ്ട് നമുക്ക്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഗ്രൈൻഡ് ചെയ്യാനുള്ളതൊക്കെ കുറേശ്ശെ നമ്മൾ ഗ്രൈൻഡിങ് പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷീറ്റ് വന്നിട്ടുള്ളത് ഒരു അഞ്ച് മണിയാകുമ്പോഴാണ്. നമ്മൾ ആ ഷീറ്റ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇരുട്ടായി തുടങ്ങിയിട്ടാണ്. മൊത്തത്തിൽ ഇതാ ഒരു ഏഴ് മണിപ്പോൾ തന്നെ ആയി, ആറേ മുക്കാലൊക്കെ ആയിക്കണം. അപ്പോൾ നമ്മൾ ആ രാത്രി നിന്നിട്ട് തന്നെ അത് തീർത്ത് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഒരു ചെറിയ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് ഷീറ്റ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷീറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഷെഡിലിട്ട് പണിയെടുക്കാം. അവിടെ ബൾബുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഷീറ്റ് കംപ്ലീറ്റ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി നമ്മുടെ ഷീറ്റിൻ്റെ കട്ടിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഫ്രെയിമിൽ കയറ്റിയിട്ട് സ്പോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാണുന്നത്. മൊത്തം ബാ ഫ്രണ്ടിൽ അടിക്കില്ല നമ്മൾ, അതിൻ്റെ ഉള്ളിൽ അടിക്കില്ല, പുറഭാഗത്താണ് അടിക്കുന്നത് കേട്ടോ. ഉള്ളിൽ നമ്മുടെ ഗേറ്റിൻ്റെ ഉൾഭാഗത്താണ് അടിക്കുന്നത്. പുറഭാഗത്ത് അടിച്ചു കഴിഞ്ഞാൽ ആ ടാക്ക് ഇങ്ങനെ പുറത്ത് കാണും. അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിൽ മാത്രമാണ് ആരക്കരൻ്റെ പൈപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, അതിലാണ് നമ്മൾ സ്പോട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അടിച്ചതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷിങ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ഇതിൻ്റെ പരിപാടികളൊന്നുമില്ല. നമ്മുടെ ഈ ഒരു പരിപാടി ഇത്ര കഴിഞ്ഞപ്പോൾ തന്നെ രാത്രി ഒരു ഒമ്പത് ഒമ്പതര മണിയായിരിക്കുന്നത്. നമ്മുടെ പണി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കുള്ള മന്തി അൽഫാമൊക്കെ വന്ന് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഗ്രൈൻഡ് ചെയ്ത് മാറ്റി കറക്റ്റ് ആ ചുമന ചാരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ കൈ കഴുകുക, പോവുക, കഴിക്കുക, എന്നിട്ട് വീട്ടിൽ പോവുക. അതാണ് ഇനി അടുത്ത പരിപാടി ഉള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് മച്ചന്മാരെ നമ്മുടെ വർക്കിൻ്റെ വീഡിയോ? നമ്മുടെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കാം. അപ്പോൾ അടുത്ത വേറൊരു അടിപൊളി ഒരു ഗേറ്റിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അതുവരെ എല്ലാവർക്കും ബൈ.